ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Cheesy bread omelette നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ഈവനിങ് സ്നാക്കായിട്ടും ഒക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം, വാ എല്ലാവരും. ഇതിൻ്റെ ആവശ്യത്തിന് വേണ്ടി നമ്മൾ 3 കോഴിമുട്ടയാണ് എടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. അവനവൻ്റെ ആവശ്യമനുസരിച്ച് ഉപ്പ് ചേർക്കുക. നമ്മൾ ഇതിൻ്റെ അകത്ത് കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ കുറച്ച് സവാള, ഒരു സവാളയുടെ പകുതി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞത്. എന്നിട്ട് ശരിക്കും മിക്സ് ചെയ്യുക. കത്തിച്ച് പാൻ വെച്ചു. ഒരു മീഡിയം ഫ്ലെയിമിൽ പാൻ വെക്കുകയാണ്. അതായത് സ്റ്റൗവിൻ്റെ ഫയർ ഒരു മീഡിയം ഫ്ലെയിമിലേ വെക്കാവൂ. പാൻ ചൂടായി കഴിയുമ്പോൾ കുറച്ച് ബട്ടർ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുകയാണ്. നമ്മൾ അല്ലാതുള്ള ഓയിലൊന്നും ഉപയോഗിക്കുന്നില്ല, നമ്മൾ ബട്ടറാണ് ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്നത്. ഈ സാൻഡ്വിച്ചൊക്കെ ഉണ്ടാക്കാനായിട്ട് ബട്ടർ നല്ലതാണ്. ബട്ടർ ആകുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ് സാൻഡ്വിച്ചിനൊക്കെ. നമ്മൾ ഈ പാനിലെല്ലാം സ്പ്രെഡ് ചെയ്യണം നമ്മൾ ഈ ബട്ടറ്. നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇതിനകത്തേക്ക് ഒഴിക്കുകയാണ്. നമ്മൾ ഇതിനു വേണ്ടി 2 വീറ്റ് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്.
നമുക്ക് ബട്ടർ ശരിക്കും ഇതിന്റെ അകത്ത് അപ്ലൈ ചെയ്താൽ നമുക്ക് ഇത് ശരിക്ക് ഇത് ഇളകി വരുവേ. ഇങ്ങനെ മടക്കുക, രണ്ട് സൈഡിൽ നിന്ന് ഇങ്ങനെ മടക്കുകയാണ്. നമുക്ക് തിരിച്ചിടാം. ഒരു ചീസ് സ്ലൈസ് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണേ. നമ്മൾ വീണ്ടും മടക്കുന്നു. ഒന്ന് നമ്മൾ തിരിച്ച് വെച്ച് അന്നേരം ചീസി ബ്രഡ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ചീസി ബ്രഡ് ഓംലെറ്റ് നമ്മൾ പ്ലേറ്റ് ചെയ്തു. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ എളുപ്പമായ ഒരു വിഭവമാണ്, ഉണ്ടാക്കാൻ എളുപ്പമായ ഒരു വിഭവമാണ്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ടുമൊക്കെ നമുക്ക് ഒക്കെ കഴിക്കാൻ പറ്റുന്ന, ഒരു യാത്ര പോകുമ്പോഴൊക്കെ നമുക്കിത് ഉണ്ടാക്കി നമുക്ക് കൊണ്ടുപോകാനൊക്കെ പറ്റുന്ന ഒരു ഇതാണ്. കുട്ടികൾക്കുമൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഇതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, സന്തോഷമായിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാമേ.